കാണാനൊന്നും കുഴപ്പമൊന്നുമില്ല.
ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്ന വഴി വഴിയുടെ ആ സ്ഥലമാണ് വെട്ടി വൃത്തിയാക്കി അതെല്ലാം ഒന്ന്.
നീ പോയതിന് ശേഷം എനിക്ക് ആരെടി പീടിയ പിടിച്ചു തരുന്നു?
ഞാനോ ഞാൻ പോയതിനു അത് അമ്മമ്മ മറ്റേ സ്റ്റിക്ക് കൊണ്ട് അമ്മൂമ്മ വീഡിയോ എടുക്കണം.
ഓക്കെ, ബുദ്ധി, idea idea your change your life.
അമ്മൂമ്മയെ കാണിക്കണ്ടേ? പെട്ടെന്ന് മാത്രം.
എന്നെ കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഈ വെട്ടുന്ന പുല്ല് മാത്രം കാണിച്ചാൽ മതി, കാടും പടപ്പും മാത്രം കാണിച്ചാൽ മതി ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ പരിപാടി ഇവിടെ തുടങ്ങുകയാണ്. എൻ്റെ ചെരുപ്പിൻ്റെ വള്ളി പൊട്ടി. തൊഴിലുറപ്പിൻ്റെ പൈസ വന്നിട്ട് വേണം രണ്ട് ചെരുപ്പ് വാങ്ങാൻ.
ഇതാണ് അമ്മൂമ്മയുടെ തൊഴിലോ ജോലി, അറിയാമോ?
അതെ ഗൈസ്.
ജോലിക്കറ
ഏ എന്താന്ന് പറ.
തിരക്കാണ് അമ്മൂമ്മ ജോലി ചെയ്യണത്ത് അടുത്ത് എല്ലാരും ഉണ്ട്. കാണിച്ചേണോ? കണ്ടോ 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 കണ്ടോ? എല്ലാരും കണ്ടോ? എല്ലാരും കണ്ടോ? കണ്ടോ കണ്ടോ? ആരുമറിയാതെ സദൈവം തന്നതാരാൻ.
സംഗതി എന്താണെന്നറിയാമോ? ഇത് ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത പറമ്പാണ്. ഈ പറമ്പ് കുറേ ദിവസം കൊണ്ട് വെട്ടാനും കിളയ്ക്കാനും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് ഞങ്ങളുടെ വീട്ടിലോട്ടാണ് പാമ്പൊക്കെ കയറി വരുന്നത്. അപ്പോൾ പാമ്പ് വന്നു ഞങ്ങളുടെ വീട്ടിൽ. ഇത് ഈ വീഡിയോ ഇടുമ്പോൾ ഇവിടെ അറിയത്തക്ക ആൾക്കാരൊക്കെ കമൻ്റ് ഇടും, ഞാൻ ചെടി വളർത്തുന്നത് കൊണ്ടാണ് പാമ്പ് വരുന്നത്. അതല്ല, ഇതാണ് എൻ്റെ വീടത് എൻ്റെ തൊട്ടടുത്ത പറമ്പാണ്. ഈ പറമ്പിൽ കാട് പിടിച്ച് കിടക്കണം. രണ്ട് പാമ്പ് വന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വലുതായിട്ട് നിൽക്കുന്ന കാടിനെ ഒന്ന് വെട്ടിയിടാന്ന് വിചാരിച്ചു. ആരുടെയും ഭൂമിയൊന്നും എടുത്തോണ്ട് പോണില്ല. അല്ലാണ്ട്
അല്ലാണ്ട് ജോലി ചെയ്യുന്നു. അങ്ങോട്ട് കവിത, അങ്ങോട്ട് അങ്ങോട്ട്.
എന്തൊരു സ്വരങ്ങള്
കഴിഞ്ഞൂടാ.
മെയിനായിട്ട് ഇതാ ഈ സംഭവം. ആ വള്ളി ഒന്ന് കാണിച്ചു കൊടുത്ത്. ഈ വള്ളി, ഈ വള്ളി, ഈ ശ്രീ ഹള്ളിയല്ല, ഈ വള്ളി, ഈ വള്ളി ഇങ്ങോട്ട് പടന്ന് ഒരു അഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് ചെറുതായിട്ട് പൊടിച്ച് നിൽക്കണതായിരിക്കും.
എവിടെ? കയറാ?
അത് വലുതായിട്ട് പടന്ന് പെട്ടെന്ന് ഞാൻ ഒരാഴ്ചക്ക് മുൻപേ ഇവിടെ നിന്ന് വെട്ടിയതാണ്. അപ്പോൾ രണ്ട് മഴ പെയ്തപ്പോഴത്തേക്കും ഈ വള്ളി പടന്ന് കയറിയത് ഒരു രക്ഷയില്ല. ഇതെല്ലാം വെട്ടാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. എന്നാലും ഞങ്ങൾ അതിലോട്ട് പടന്ന് കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെട്ടിക്കൊടുക്കും.
ഇത് നമ്മളെ വീട്ടിലുള്ള അശ പൊട്ടിയ കയറാണ്, അറിയാമോ?
അത്രയേ ഉള്ളൂ. അല്ലാതെ അവരുടെ ഭൂമി മൊത്തം വെട്ടാൻ പോയാൽ അവർ ഞങ്ങളെ വെറുതെ വിടുവോ?
ഇല്ല.
കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു, കായലിലെ വിളക്കുമരം കണ്ണടച്ചു. അങ്ങനെയല്ലേ ഗായ്സ്? വേണ്ട, ഈ പറമ്പൊന്ന് കാണിച്ചു കൊടു, ഈ കാടൊന്ന് കാണിച്ചു കൊടുത്തു മോള്.
ഗായ്സ്, അത് തന്നെ.
കണ്ടോ, ഇതാണ് ഇത് ഞങ്ങളുടെ വീട്ടിന്റെ അതിരാണ്.
കണ്ടോ?
ഈ അതിരിനപ്പുറത്തോട്ടാണ് ഈ വള്ളി പടന്ന് കയറുന്നത്. കൊച്ചുങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണില്ലേ, അതുകൊണ്ട് ഞാൻ ഈ അതിര് മാറി മാത്രം ഒന്ന് ഇവരെ അങ്ങ് വെട്ടിയിടും. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ചെയ്യുന്നുള്ളൂ.
ഇനി ബാക്കിയൊക്കെ നാളെ ചെയ്യാം.
അതാണ് പ്രശ്നം. ഭയങ്കര കൊതു.
ഇനി ബാക്കിയൊക്കെ നാളെ ചെയ്യാം നമുക്ക്.
നാളെ എൻ്റെ ബർത്ത്ഡേ അല്ലേ? ബർത്ത്ഡേക്ക് ഒരുക്കണ്ടേ? അതാണ്
കണി കാണിക്കാൻ പോലും സമയമില്ല.
ഉം അതാണ്. അപ്പൊ വീഡിയോ എടുക്കാൻ പോലും സമയമില്ല ഗായ്സ്. ഇന്ന് മൊത്തം ഇങ്ങനെ ഇന്ന് വെട്ടി ഒന്ന് ഒതുക്കണം.
അമ്മ അങ്ങോട്ടമ്മ.
നീ എന്നെ കൊണ്ട് പണിയെടുപ്പിച്ച് രസിക്കണാടി. നീ ആരാ, മുതലാളിയോ?
ഇല്ല മോളെ, അമ്മ എനിക്ക് ചരിച്ചെടുക്കാനേ അറിയാവൂ.
എന്റെ ക്യാമറമാൻ ശരിയല്ല ഗായ്സ്.
തെറ്റായിട്ട് എടുക്കണ ഗായ്സ്.
എന്റെ ക്യാമറമാന് ഭയങ്കര ബിസിയാണ്. ഞാൻ എടുക്കാൻ പറയുന്ന സ്ഥലമൊന്നും എടുക്കത്തില്ല. എന്റെ ക്യാമറമാൻ എന്നെ വെട്ടിച്ച് വേറെ എവിടെയൊക്കെ പോയി എടുക്കുകയാണ്. ഈ ക്യാമറമാൻ കുറച്ച് ദിവസമേ കാണത്തുള്ളൂ. അത് കഴിയുമ്പോ സ്കൂള് തുറക്കും. സ്കൂള് തുറക്കുമ്പോ എന്റെ ക്യാമറ എന്നെ വിട്ട് പോവും. ക്യാമറമാൻ ഞാനല്ല, മാനല്ല കേട്ടോ, മാനല്ല, പെൺകുട്ടിയാണേ.
പരീക്ഷ കഴിഞ്ഞിട്ട് വരാം അമ്മത്ത്. അമ്മമ്മ എനിക്ക് പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് വരാം.
ഓ
ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് വരാം.
ആള് പ്രീ കെ ജിയിലാണ് പഠിക്കുന്നത്.
പി കെ ജി പഠിക്കാൻ പോണത്
ഇനി അടുത്ത് എൽ കെ ജിയിലാണ് പഠിച്ചത്.
എൽ കെ ജിയിൽ കഴിഞ്ഞ് പി കെ ജി
ഇനി ഇനി യു കെ ജിയിലാണ് പഠിക്കുന്നത്.
പഠിക്കാൻ പോണത്.
എൻ്റെ ക്യാമറമാൻ എൻ്റെ ചന്തിയാണ് എടുക്കണേ. ഇങ്ങോട്ട് നോക്കൂണേ, നീ വെട്ടുന്നതിൽ മാത്രം എടുത്താ മതി. ഈ അമ്മച്ചിയുടെ മുഖം കാണിക്കണ്ട മോളെ.
ഇത് എടുക്കാം.
അങ്ങനെ നമ്മൾ ഒരുവിധം നടക്കുന്ന പാത നോക്കി വെട്ടി തെളിച്ചു വരികയാണ്,
തെളിഞ്ഞു വരെയാണ്.
തെളിഞ്ഞു വരികയാണ് ഗൈസ്. എല്ലാവരും കണ്ടോളി എന്റെ കഷ്ടപ്പാട്.
ഇത് കണ്ടോ? ഇത്ര
ഇത് കണ്ടോ? കണ്ടവരുണ്ടോ? പറയൂ പറയൂ.
പറയൂ പറയൂ.
ഇതാണ് ഗൈസ് എന്റെ കഷ്ടപ്പാട്. എന്റെ ദുഃഖങ്ങളും ദുഃഖങ്ങളും ആരും കാണുന്നില്ല ഗൈസ്.
അമ്മമ്മയെ കൊണ്ട് ഈ ജോലികളാണ് നാട്ടുകാർ ചെയ്യണേ.
അതാ ചെയ്യണതാ. എനിക്ക് വയ്യ, എനിക്ക് പറ്റിയ ഒരു ചെറുമോളും.
അവളമ്മ ശകലം ഉറങ്ങുകയാണ്. ഉണർന്നെണീക്കുമ്പോ ഇവളെയും കൊല്ലും, എന്നെയും കൊല്ലും. ഈ കാട്ടിൽ കൊണ്ടുപോയി കൊച്ചിനെ കൊതു കടിപ്പിക്കാൻ വേണ്ടി ഇട്ടിക്കണോന്ന് കേൾക്കും.
ഉം. ഉം.
അപ്പൊ ഗായ് ഞങ്ങളുടെ എടി നീ അങ്ങോട്ട് മാറടി മക്കളെ, നീ അങ്ങ് അങ്ങ് നീങ്ങി നില്ല്.
ഉം.
വല്ല ഊരണ വല്ല ഉണ്ടെങ്കിലേ അമ്മമ്മ കടിച്ചാലും കുഴപ്പമില്ല, മക്കള് മാറി നില്ല്.
എന്ത്? ഉം. എന്റെ ക്യാമറമാൻ ശരിയല്ല ഗൈസ്, എന്റെ ക്യാമറമാൻ ശരിയല്ല ഗൈസ്. ദൈവം തന്നതം വാഴന്നേ,
ഞങ്ങൾ പൊന്നൂട്ടിയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് എനിക്കാണ് എട്ടിൻ്റെ പണി കിട്ടിയത്.
ദൈവം തന്നതം, ദൈവം തന്നതം.
ഒരിക്കലും ഒന്നിവിടെ വൃത്തിയാവാം.
ഭിത്തിയായില്ലെങ്കിൽ കുഴപ്പമാവും. പോലീസ് വന്ന് അമ്മൂമ്മ ചെടികളെല്ലാം പൂച്ചു കളയും.
പോലീസല്ല മക്കളെ, ഇവിടെ ഒരു ടെററുണ്ട്, ടെറർ.
പിന്നെ
മിക്കവാറും എന്റെ ചെടി പോക്ക് തന്നെ.
ചെടി ആരെങ്കിലും പൂച്ചോണ്ട് കളയും. അല്ലെങ്കിൽ കള്ളും കള്ളും കുടികള് പിടിച്ചോണ്ട് എടുത്തോണ്ട് പോകും. അവിടെ അവരെ വീട്ടിൽ നട്ടു. അങ്ങനെ ഇരുട്ടാണ് ഗൈസ്. രാത്രിയാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. കണ്ടോ ഗൈസ്? കണ്ടോ കണ്ടോ ഗൈസ്? കണ്ടോ? രാത്രിയാണ് ഈ പണിയൊക്കെ ചെയ്യണത്. ഞാൻ രാത്രിയുള്ള ലൈറ്റ് എടുത്ത്.
മക്കളെ അതങ്ങനെ എടുക്കാതെ, ഫ്ലാഷ് എടുക്കാതെ,
എന്ത്?
ഇത് ഉണങ്ങിയിട്ട് അവിടെ ഇട്ട് തീ കത്തിക്കണം. പുറത്തു പോകും.
ദൈവം നമ്മളെ വീഡിയോയിലെല്ലാം തീ പിടിച്ചു കിടക്കുവാണ് ഗൈസ്.
ഗൈസ്, എൻ്റെ ക്യാമറാമാൻ ഇതാണ്. ഈ ക്യാമറാമാൻ ഇന്നാണ് ഇന്ന്
ഇന്നത്തെ വീഡിയോ തീർന്നു. ബൈ.
പിടിച്ച വീഡിയോ ആണത്. എൻ്റെ വീഡിയോക്ക് ചാഞ്ചാട്ടവും ഓട്ടവും എങ്ങനെയാണെന്ന് ഇപ്പം മനസ്സിലായല്ലോ. അപ്പോൾ ഇതത്രയേ ഉള്ളൂ. അവള് പിടിച്ചു തന്നു, ഞാനത് വെട്ടി വെട്ടി തളർന്നു.
ഇന്ന ഇന്നത്തെ വീഡിയോ ഇതാണ്. Bye bye.
എൻ്റെ ക്യാമറാമാൻ ഇനിയിപ്പോൾ പോവും ഗൈസ്. ഞാനതുകൊണ്ട് എല്ലാം നിർത്താൻ പോവേണ്.
ചിക്കുണ്ടല്ലോ ചിക്കുണ്ടല്ലോ ചിക്കുണ്ടല്ലോ.
ആ സ്റ്റിക്ക് ഉണ്ടെന്ന്, സ്റ്റിക്ക് ക്യാമറ മാൻ പോകുമ്പോഴ് സ്റ്റിക്ക് ഉണ്ടല്ലോ, സ്റ്റിക്കിൽ പിടിച്ചാൽ മതിയെന്ന്. ശരി, ടാറ്റാ, ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ചാനൽ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye.